ഹലോ, ഇവിടെ എന്താ പരിപാടി?
നമ്മളെ ട്യൂഷന് പോവാ ഒരുങ്ങുന്നേ.
എന്നാ മൈക്ക് മൈക്ക്.
മൈക്കാ?
ആ, നമുക്ക് മൈക്ക്.
മൈക്ക് ഇതെന്തോ മൈക്ക് വിതരണം നടക്കുന്നത് കേട്ടോ.
എവിടെ
വെച്ചോ മോള്, വെച്ചോ. അച്ഛൻ കാര്യമായിട്ട് തന്നേല്ലേ, വെച്ചോ. ആ, എന്നാ ഞാനും വെക്കാം.
എവിടെ പോണേ?
എവിടെ പോവാ? അവള് ട്യൂഷന് പോണ്. സ്കൂൾ വിട്ട് വന്ന് മോള്. എനിക്കുണ്ടല്ലേ ചില സമയത്തങ്ങ് അസൂയ വരും കേട്ടോ ഇവളോടെ. കണ്ടോ, നോക്കുന്നുണ്ടോ എന്നെ?
എന്തിനാണ്? എന്തിന്?
എന്തിനായിരിക്കും?
എന്തിനായിരിക്കും?
പൊതുവേ പെണ്ണുങ്ങൾക്ക് അസൂയ വരുന്ന പല കാര്യങ്ങളുണ്ടായാലും മെയിൻ ഒരു കാരണമാണ് ഇത്. ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മുടിയുണ്ടോ? അച്ഛനെ പോലെ മുടി വളർത്തിയിട്ടേക്കാണ്. അച്ഛനും മോക്കും മുടിയുണ്ട് കേട്ടോ. എനിക്ക് മുടിയില്ല. നമ്മളപ്പോ കുളിച്ച് വന്നതേ ഉള്ളു. അതുകൊണ്ട് എന്ന് എനിക്ക് ഈ ഒരു കാര്യത്തി ഉണ്ടല്ലോ, എനിക്ക് കിട്ടിയില്ലല്ലോ ഇതുപോലത്തെ മുടി.
എവിടെ പോണേ? എവിടെ പോണേ?
നോക്കുന്നുണ്ടോ എന്നെ?
എവിടെ പോണേ?
നിനക്ക് കിട്ടേണ്ട ആവശ്യമില്ല.
അമ്മയ്ക്ക് അഹങ്കാരമാണെന്ന്.
എവിടെ പോണേ? എവിടെ പോണേ?
മോള് ട്യൂഷന് പോണ്. സ്കൂളിൽ പോയിട്ട് വന്ന് കുളിച്ച് അപ്പൊ ദാണ്ടെ മുടിയൊക്കെ കോതി ട്യൂഷന് പോണ്. സുന്ദരി കുട്ടി ഭയങ്കര നാണമാണ് കേട്ടാ. അങ്ങോട്ടൊന്നിനും വരാൻ വയ്യ. എല്ലാരും ചോദിക്കും മോളെന്താ പിന്നെ വീടെടുക്കാനൊന്നും വരാത്ത, ഒന്നിനും കാണുന്നില്ലല്ലോ, മോളിപ്പോ എന്ത് ചെയ്യുന്നു? സംഭവം ഇതാണ്, ഭയങ്കര ഷൈ ആണ് ഇപ്പം. ഇപ്പോഴല്ല, വളർന്നു വന്നപ്പോഴാണ് ഷൈ ടൈപ്പാണ്. അമ്മച്ചിയെ പോലെ അല്ല, ഭയങ്കര ഒതുക്കമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഇവിടെ ഞാൻ കൊണ്ടുവരും.
തന്നെ തന്നെ പോണേ.
ആ ആ.
ഗ്ലൂമി ആയിട്ടൊന്നും ഇരിക്കാൻ പാടില്ല, ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നോണം കേട്ടല്ലേ? നാണം കുടുങ്ങിയാ ഭയങ്കര. ഇനി ഇവളാണ് വീഡിയോ ഒക്കെ ചെയ്യാൻ പോണം തന്നെ. മക്കളെ മക്കൾ ചെയ്യോ?
ഏ?
വ്ളോഗ് ചെയ്യോ?
ഓ.
ചെയ്യോ?
എന്നാ ചെയ്തേ ചെയ്തേ, വ്ളോഗ് ചെയ്തേ.
എന്നെന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാണ് കേക്കട്ടെ.
നീ പറഞ്ഞേ.
ആ വായിന്ന് മുത്ത് മൊഴിയിട്ട്
വ്ളോഗ് പറ.
പറ, എന്തെങ്കിലും പറ.
എന്തിരി? എന്തിര് പറയണ?
നാണം കുടുങ്ങി. ഞാൻ പറഞ്ഞില്ല ഇവിടെ നാണം കുടുങ്ങി. ഇവളെ ഞാൻ ശരിയാക്കി എടുക്കുന്നുണ്ട്. ഇച്ചിരി പുറകോട്ട് വലിയ കാണങ്ങ് അങ്ങനെ.
ആ, അതാ വരുന്നു.
അയ്യോ അയ്യോ, മാക്രി വരുന്നേ. ഓ, ചീപ്പിങ്ങട് ചീപ്പിങ്ങട്. നീ വാ.
വാ വാ വാ. വാ, അമ്മ വിളിക്കുന്നു.
അതിനെന്ത് ഉണ്ടല്ല, അവൻ മതി, ആ ഒറ്റ ഒരാള് മതി. എന്റെ മോള് പാവോണേ. ഇവൻ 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 പങ്കര കുരുത്തം കെട്ടവൻ.
എഴുന്നേക്കടാ. ഇല്ലല്ല, റോസാപ്പൂവിന്റെ.
ആ, അവള് അമ്മയുടെ ചെടിത്തോട്ടം എല്ലാം അവ ഇപ്പൊ നശിപ്പിക്കും.
ബാബേ.
അപ്പൊ എന്റെ മോള് ട്യൂഷന് പോകാൻ പോവാ. കണ്ണെഴുതിയില്ലല്ലോ.
ഇല്ല. ബാബേ വാ. അവ കാണിക്കുന്നുണ്ട്.
ആ ഉണ്ട കണ്ണങ്ങാട്ട് കാണിക്ക്. കണ്ണിന്റെ മേലെഴുതിയാ പോരെ?
വേണ്ടേ? ഏ, പാലിട്ട് എഴുതി. ആ, ശുണ്ണരിയായാ? ശുണ്ണരിയായി. താഴെ കരി എഴുതണോ?
വേണ്ട.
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 താഴെ കഴിയുന്ന ഇഷ്ടമല്ല അശ്വനി. ഓക്കെ ആണോ? ആ, ഉച്ചകൂടെ ഉണ്ടക്കാണെങ്കിൽ തെളിഞ്ഞിരിക്കും. എല്ലാരും പറയണേ മോളെ കണ്ണ് സൂപ്പറാണ്.
നായകൻ വരുന്നു, നായകൻ.
അയ്യോ, കേട്ടാ, കണ്ണ് സൂപ്പറാ.
നിരങ്ങി വരുന്നു.
ഏയ്, ഏയ്.
വിളഞ്ഞാൻ വരുന്നു. ഏ? അല്ല, ഉണങ്ങട്ട് ഓളെ, ഉണങ്ങിയിട്ട് കെട്ടാം കേട്ടാ, ഉണങ്ങിയിട്ട് കെട്ടാം. ആ, അത് കൊടുക്കാൻ ഒരു സാധനം കൊടുക്കാനാണ് പറയുന്നത്.
ദാ, തരൂല.
ഇതല്ല, തരൂലടാ, കൊന്നാലും തരൂല, പോടാ. ആ. ചേച്ചിക്ക് വായില്ല വായില്ല, അനിയനാണെങ്കിൽ വായേ ഉള്ളു. എന്താ കാണിക്കുന്നത്? പിറകോട്ട് പിറകോട്ട് പോടാ, പോസ് ചെയ്യാണ് ക്യാമറക്ക്.
വാ, കൊക്കടാൻ വണ്ടി.
ഉണങ്ങിയിട്ട് കെട്ടാം.
എനിക്ക് കൊക്കടാൻ വണ്ടി കയറ്. വാ. അയ്യോ അയ്യാ.
ആ ചേച്ചിയും അനിയനും. ടാറ്റ കൊടു, ടാറ്റ കൊടു, എല്ലാവർക്കും ടാറ്റ കൊടു, ടാറ്റ കൊടു.
എടുക്ക്.
അവൻ പോസ് ചെയ്യുവോ ക്യാമറക്ക്?
ആ. പോ.
ടാറ്റ ടാറ്റ ടാറ്റ. ചിരിക്കുന്നുണ്ടോ?
അയ്യോ, ഇതെന്താ കാണിക്കുന്നത്? ആ, വക്ക വക്ക വക്ക.
വാ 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 വാ, നീ വാ, റോഡ് പോ പോ പോ. ആ, കേറിപ്പോ കേറിപ്പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ. എല്ലാവർക്കും ടാറ്റ കൊടുക്കും. മോള് ട്യൂഷൻ പോകണം പറ.
ടാറ്റാ.
ആര് ടാറ്റ കൊടുക്കുന്ന? എടാ, അവിടെ ടാറ്റ ആരാ പറഞ്ഞില്ലല്ലോ. ടാറ്റ കൊടു. മോള് പറഞ്ഞേ, വാ, പറഞ്ഞേ. ടാറ്റ, എല്ലാവർക്കും ടാറ്റ. മോള് ട്യൂഷൻ.
എല്ലാവർക്കും ടാറ്റാ, ഞാൻ ട്യൂഷനാണ്.
അത് ഭ്രാന്താക്കി. മോനെ വാ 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 വാ.
ടാറ്റാ ബാബ, ടാറ്റാ. ബാ. കഴിഞ്ഞു.